തിരുവനന്തപുരം കഴക്കൂട്ടത്തു നിന്ന് കാണാതായ 13 വയസ്സുകാരിയെ കണ്ടെത്താനുള്ള ശ്രമം നിർണായക ഘട്ടത്തിലെന്ന റിപ്പോർട്ട്. കുട്ടി kanniyakumari യിലേക്ക് പോയി എന്ന് തന്നെയാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. ഇന്നലെ തമ്പാനൂരിൽ നിന്ന് kanniyakumari യിലേക്കുള്ള ട്രെയിനിൽ കുട്ടിയെ കണ്ടെന്ന് ഇതേ ട്രെയിനിലെ യാത്രക്കാരി പോലീസിനെ അറിയിച്ചു. ഫോട്ടോയും എടുത്തു. അവർ ചിത്രം പകർത്തി ഫോട്ടോ പോലീസിന് അയച്ചു കൊടുത്തു. ഇത് നിർണായക തെളിവായി. കളിയിക്കാവിള വരെ തീവണ്ടിയിൽ കുട്ടിയുണ്ടായിരുന്നു. തമിഴ്നാട് പോലീസുമായി സഹകരിച്ച് അന്വേഷണം മുമ്പോട്ട് പോവുകയാണ്. കളിയിക്കാവിളയ്ക്കപ്പുറം വ്യാപക തിരച്ചിൽ കുട്ടിക്കായി നടക്കുന്നുണ്ട്. കഴക്കൂട്ടം ബ്ലോക്ക് ഓഫീസിന് സമീപം താമസിക്കുന്ന അസം സ്വദേശി അൻവർ ഹുസൈൻ്റെ മകൾ തസ്മിക് തംസമിനെയാണ് കാണാതായത്. കുട്ടിയെ കാണാതായ വിവരം മാതാപിതാക്കൾ ഇന്നലെ വൈകിട്ടാണ് കഴക്കൂട്ടം പോലീസിൽ അറിയിച്ചത്. പിന്നാലെ CCTV അടക്കം പരിശോധിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. തീവണ്ടിക്കുള്ളിൽ നിന്ന് പകർത്തിയ ചിത്രം പോലീസ് കുട്ടിയുടെ പിതാവിനെ കാണിച്ചു. ചിത്രത്തിലുള്ളത് തസ്മിക് തന്നെയെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതോടെ പോലീസ് kanniyakumari യിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. 1 മണിക്ക് ശേഷമാണ് കുട്ടി തമ്പാനൂരിൽ നിന്ന് ട്രെയിനിൽ കയറിയത്. ട്രെയിനിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ട് യാത്ര ചെയ്യുന്ന പെൺകുട്ടിയെ കണ്ട് സഹയാത്രക്കാരി ബബിതയാണ് ഫോട്ടോ എടുത്തത്. നെയ്യാറ്റിൻകരയിൽ വെച്ചാണ് കുട്ടിയുടെ ഫോട്ടോ എടുത്തത്. ഇവർ നെയ്യാറ്റിൻകരയിലാണ് ഇറങ്ങിയത്. 40 രൂപ പെൺകുട്ടിയുടെ കൈവശം ഉണ്ടായിരുന്നതായി യുവതി പോലീസിനെ അറിയിച്ചു. പെൺകുട്ടിയെ കാണാതായ വിവരവുമായി സൈബർ സെൽ പുറത്തിറക്കിയ പോസ്റ്റർ കണ്ട് ബബിത പുലർച്ചെ 3:30-യോടെ ചിത്രം പോലീസിന് കൈമാറുകയായിരുന്നു. ട്രെയിനിൽ കയറിയ ശേഷമാണ് കുട്ടിയെ കണ്ടതെന്നും കരയുന്നത് കണ്ടാണ് ശ്രദ്ധിച്ചത് എന്നും യാത്രക്കാരി പറഞ്ഞു. ധൈര്യമുള്ള ആളാണെന്ന് പെൺകുട്ടിയെ കണ്ടപ്പോൾ തോന്നിയെന്നും അവർ പറഞ്ഞു. ട്രെയിനിൽ കുട്ടിയെ ശ്രദ്ധിച്ച മറ്റൊരു യാത്രക്കാരിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാറശാല വരെ പെൺകുട്ടി ട്രെയിനിലുണ്ടായിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. കുട്ടിക്ക് അസമീസ് ഭാഷയല്ലാതെ മറ്റ് ഭാഷകളൊന്നും അറിയില്ല. നേരത്തെ പോലീസ് നിരീക്ഷണത്തിനിടെ പെൺകുട്ടി തിരുവനന്തപുരത്ത് നിന്ന് അസമിലെ സിൽച്ചറിലേക്ക് പോയ അരോണ എക്സ്പ്രസിൽ ഉണ്ടെന്ന് രാത്രിയോടെ അഭ്യൂഹമുയർന്നു. ഇതേ തുടർന്ന് രാത്രി 12:15-ന് തീവണ്ടി പാലക്കാട്ടെത്തിയപ്പോൾ RPFും പോലീസ് ഉദ്യോഗസ്ഥരും തീവണ്ടി മുഴുവൻ പരിശോധിച്ചു. 12:30 വരെ ജനറൽ കമ്പാർട്ട്മെന്റുകളിലും AC കോച്ചുകളിലും ഉൾപ്പെടെ പരിശോധന നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല. ഇതിനിടെയാണ് നിർണായക വിവരം പോലീസിന് കിട്ടിയത്. ഇതോടെ അന്വേഷണം kanniyakumari യിലേക്ക് വ്യാപിപ്പിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ 10 മണിയോടെ വീട്ടിൽ നിന്ന് അമ്മയോട് പിണങ്ങിപ്പോയതാണെന്നാണ് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. സഹോദരിമാരുമായി വഴക്കിട്ടപ്പോൾ മാതാപിതാക്കൾ തസ്മിനെ ശകാരിച്ചു. തുടർന്ന് അവർ ജോലിക്ക് പോയി. ഉച്ചയ്ക്ക് തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് കുട്ടിയെ കാണാനില്ല എന്ന് മനസ്സിലായത്. കണിയാപുരം ഗേൾസ് ഹൈസ്കൂളിൽ പ്രവേശനം നേടാൻ ഒരുങ്ങുന്നതിനിടെയാണ് കുട്ടിയെ കാണാതായത്. ഒരു മാസം മുൻപാണ് കുടുംബം കഴക്കൂട്ടത്ത് താമസത്തിന് എത്തിയത്. കുട്ടിക്ക് മലയാളം അറിയില്ല. വിവരം കിട്ടുന്നവർ 9497960113 എന്ന നമ്പറിൽ അറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. നമ്പർ ഒരിക്കൽ കൂടി 9497960113. 3 കിലോമീറ്റർ ദൂരം കുട്ടി സഞ്ചരിച്ചതിൻ്റെ ഉച്ചയ്ക്ക് 12 മണിവരെയുള്ള CCTV ദൃശ്യങ്ങൾ നേരത്തെ പോലീസിന് ലഭിച്ചിരുന്നു. കുട്ടിയെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഊർജിതമായി തന്നെ തുടരുകയാണ്. kanniyakumari യിൽ കുട്ടിയുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് പോലീസ് തിരച്ചിൽ നടത്തുന്നത്.